Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനമാണ് ഈ പരമ്പരയ്ക്ക് ഉള്ളത്. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. ഓപ്പറേഷന് ഗൗതം പോയതിനെ തുടർന്ന് ഗൗതമിന് വെടിയേൽക്കുകയും ഗൗതമിൻ്റെ അവസ്ഥ വളരെ ക്രിട്ടിക്കലായി വരുന്ന അവസ്ഥയിൽ എത്തുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയുന്ന നന്ദ കാണുന്നതിനായി വരുന്നുവെങ്കിലും പിങ്കി നന്ദയെ തടഞ്ഞിരിക്കുകയാണ്. പിങ്കിയെ ഗൗതമിനെ കാണിക്കണ്ട എന്നുള്ള തീരുമാനം വീട്ടുകാർ എല്ലാവരും ചേർന്ന് എടുത്തതാണ് എന്നും അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ തകർന്നു പോകുന്ന നന്ദ മറ്റു വഴികൾ ഒന്നുമില്ലാതെ തിരികെ പോകാൻ തയ്യാറാവുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ഗൗതമിൻ്റെ അമ്മ നന്ദയെ കാണാൻ ഇടയാവുകയും കാര്യങ്ങൾ മനസ്സിലാക്കുന്ന അവർ നന്ദയെ സഹായിക്കുന്നതിനായി മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. എന്നാൽ ക്രിട്ടിക്കലായ ഗൗതമിൻ്റെ അവസ്ഥയിൽ മാറ്റമുണ്ട് എന്നുള്ള കാര്യം ഡോക്ടർമാർ ഇതേ തുടർന്ന് അറിയിക്കുകയാണ്. ഇതേസമയം കണ്ണു തുറക്കുന്ന ഗൗതമിനോട് നന്ദ ഒരു തവണ കാണാൻ പോലും വന്നില്ല എന്നുള്ള ആരോപണവുമായി പിങ്കി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. Do like, share and subscribe.